ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എൻ്റെ ഈ ഒരു electric scooter പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ് നിങ്ങൾക്ക്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് സൗദി അറേബ്യയിലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും കാലം വീഡിയോ ഇടായിരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പഴയ ഫോണ് കളഞ്ഞു പോയി. അത് ഞാൻ ഈ സ്കൂട്ടറുമ്മേ തന്നെ നല്ല സ്പീഡിൽ പോകുമ്പോൾ കുറേ അമ്പൊക്കെ ചാടി, അങ്ങനെ ഏതോ ഒരു അമ്പുമേ എൻ്റെ പോക്കറ്റിൽ നിന്ന് തെറിച്ച് പോയി. അങ്ങനെ ആ ഫോൺ പിന്നെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വ്ളോഗ് ഇതിലോട്ട് എടുത്ത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്കൂട്ടറാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. ഇതാണ് ജസ്റ്റ് അതിൻ്റെ കീ. അതെ, ഇതാണ് അതിൻ്റെ കീ. ഈ ഈ ഒരു സ്കൂട്ടറിനുണ്ടല്ലോ ഭയങ്കര ഫീച്ചറും കാര്യങ്ങളും ഉള്ള ഒരു സ്കൂട്ടറാണ്. മെയിനായിട്ട് ഉള്ളത് ഇതിൻ്റെ ലൈറ്റാണ്. പക്ഷേ ഈ ഒരു നേരം കണ്ടോ, ഇപ്പോൾ ഏകദേശം ഒരു ആറേകാല് മാരിബി സ്ഥലം എടുക്കാനേക്കണ്. അപ്പോൾ മാരിബി ആവണിന് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നേരം കറക്കണതിന് മുമ്പ് തന്നെ വീടെടുത്ത് വെക്കാന്ന് കരുതിയാണ്ടാണ്. ലൈറ്റ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം, അതായത് ഇരുട്ടായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം ഞാൻ സ്കൂട്ടറിനെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ചാവി ജസ്റ്റ് ഇവിടെ ഇട്ട് തിരിച്ച് ഇതുമ്മ നയിക്കാൻ മതി, സാധനം ഓണായി.
The Bluetooth device is ready to pair.
ഇതുമ്മ ഇതൊരു പ്രശ്നമാണ് കേട്ടോ, ഈ ബ്ലൂടൂത്ത് സ്പീക്കർ. ഈ ഹോൺ ഉണ്ടോ, ഹോണ് ഭയങ്കര സൗണ്ടാണ്. ഞാൻ ഫസ്റ്റ് തന്നെ ഇവിടെ തന്നെ തുടങ്ങാം. ഇത് this is ലൈറ്റിൻ്റെ സ്വിച്ച്. ഇതാണ് ലൈറ്റിൻ്റെ സ്വിച്ച്. ഇതിട്ടൊക്കെ ലൈറ്റിനൊക്കെ ഭയങ്കര പവറാട്ടോ. ഇപ്പം ഈ നേരം ഇങ്ങനെ ആയതുകൊണ്ടാണ്. ഇതുകൊണ്ടോ ആർ ജി ബി ലൈറ്റ്സ് ഒക്കെയാണ് ഇതിൻ്റെ അടിയിലുള്ളത്. അത് ഭയങ്കര ലൈറ്റാണ്. ഇപ്പം ഈ ഒരു നേരം ആയതുകൊണ്ടാണ് ശരിക്കും കാണാത്തത്. ഈ ഒരു ലൈറ്റ് ഇവിടെ കത്തണില്ല കേട്ടോ, ഈ ഒരു ലൈറ്റാണ്. പക്ഷെ അവിടെ ചളിയും പൊടിയൊക്കെ ഇട്ടിന്. അത് ഇന്നലെ ഭയങ്കര മഴ പെയ്തിനു, പിന്നെ രാത്രി ഓട്ടുമ്പോൾ ചളിയായതാണ് ഓട്ടിയപ്പോൾ. അപ്പോൾ ലൈറ്റ് ഒന്ന് ഓഫ് ആക്കുക. അത് ബ്രേക്ക് പിടിച്ചുമ്പോഴൊക്കെ കത്തേണ്ടതാണ്, ബ്രേക്ക് ലൈറ്റ് ആണത്, പക്ഷേ കത്തണില്ല. അപ്പോൾ ഞാൻ തൽക്കാലത്തിന് ഇവിടെ ഇങ്ങനെ ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. സൈക്കിളുമത്തെ ലൈറ്റാണ്, അത് ഞാൻ വെച്ചിട്ടുണ്ട്. പല മോഡ്സും ഉണ്ട് ഇങ്ങനെ. അപ്പോൾ ഞാനത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും, പക്ഷേ ഇതിന് ഭയങ്കര കനാണ്. മുപ്പത് കിലോത്തിനടുത്ത് വെയിറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ ഇതുണ്ട്, ഇതാണ് ഇതിൻ്റെ മീറ്റർ. ഇതിങ്ങനെയാണതുകൊണ്ടാണ് പ്രശ്നം വരുന്നത്. അതായത് ഈ ഒരു സ്കൂട്ടർ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മറിഞ്ഞു കരുതുക, ഈ ഒരു സാധനം പൊട്ടും. കാരണം ഇതിന് അത്ര ഇതൊരു ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ ആക്സിലേറ്റർ. ഇതൊക്കെ മറിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടും. അതാണ് വേറൊരു പ്രശ്നം. ഇതിപ്പോൾ സാധനം മൂന്നാമത്തെ സാധനമാണ്. ഇത് ഫോൾഡ് ചെയ്യാൻ എങ്ങനെയാണെന്ന് അറിയോ? ഇത് ഈ സാധനം ഈ സാധനം ഒന്ന് തിരിച്ചു ഊരുക. ഇതിങ്ങനെ തിരിച്ച് ഊരിയിട്ട് സപ്പോർട്ട് എടുക്കണം. ഞാൻ ഇപ്പോൾ ഒറ്റ കൈമേണ് വീഡിയോ എടുക്കണം. ഇതിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇതിങ്ങനെ താത്ത. ഇത് കണ്ടോ, ഇതേമാതിരി ഇതാവും. അതേമാതിരി ഇപ്പറാവും താത്ത. അങ്ങനെ നമുക്ക് താത്ത.
എന്നിട്ട് നമ്മളിത് തിരിച്ച് താക്കുമ്പോൾ ഇതുപോലെ ടൈറ്റ് ചെയ്തും കൊടുക്കുക. പിന്നെ ഇതുമ്മേ നമുക്ക് നീച്ച് നാണ്ട് പോവാം. ഈ സീറ്റ് വേണമെങ്കിൽ ഊരിയൊക്കെ കേട്ടോ. സീറ്റ് നമുക്ക് ഇത് ഈ സാധനം തുറന്നുകൊണ്ട് നമ്മളെ സൈക്കിളിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യൂലേ, അതേമാതിരി അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റും ചെയ്യാം. അതേമാതിരി ഇത് എന്നിട്ട് കൈക്ക് എടുക്കുകയും ചെയ്യാം. പിന്നെ ഈ സീറ്റിനടക്കം ഒരു പ്രത്യേകത ഉണ്ട്. ഇത് മടക്കാൻ പറ്റും ഈ സീറ്റ്. അതായത് ഇങ്ങനെ ഇങ്ങനെ മടക്കാം. ഇതിങ്ങനെ അറിയോ, അടിയിൽ നോക്കുകയാണെങ്കിൽ വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഒരു സാധനമുണ്ട്. ഫ്ലാഷ് ഓൺ ആക്കട്ടെ. ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു സാധനമുണ്ട്. അതിന്മേൽ പിടിച്ചാണ്ട് പൊന്തിച്ചിട്ട് അങ്ങോട്ട് പൊന്തിച്ചിട്ട് ഇങ്ങനെ മടക്കാം. അതാണ് ഈ ഒരു സീറ്റിൻ്റെ മടക്കണ ഒരു പ്രത്യേകത. പിന്നെ ഇത് ഭയങ്കര സോഫ്റ്റ് ആട്ടോ. നോക്കിയേ, നല്ല സോഫ്റ്റ്. അതും പോരാ എന്നിട്ട് ഇവിടെ ചെറിയൊരു സോക്ക് അപ്സർ മാതിരി സാധനം. അപ്പോൾ അങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ഇവിടെ ഉള്ളിൽ താവും, രണ്ട് താത്ത. പിന്നെ ഇതിന് രണ്ട് സോക്ക് അപ്സർ ഉണ്ടോ ഫ്രണ്ടിൽ. അതാണ് അതിൻ്റെ മെയിൻ. അതായത് നൂറ്റി അമ്പത് കിലോ വരെ താങ്ങാൻ പറ്റും. പിന്നെ കയറ്റം കയറുമ്പോൾ നൂറ് കിലോ പറ്റുക, വേറെ കാര്യം. ഇത് നമുക്കിങ്ങനെ നിന്ന് പോകാൻ അറിയോ. സീറ്റ് വേണമെങ്കിൽ താത്തിയാൽ മതി, അല്ലെങ്കിൽ സീറ്റ് അങ്ങനെ നിന്നോട്ടെ. ഈ ഒരു സാധനം എന്താ, ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിനായിട്ട് പൊന്തിച്ച ഇതുണ്ടോ, ഇതിനായിട്ട് പൊന്തിച്ച എന്നിട്ട് ഇങ്ങനെ നിന്നുകൊണ്ട് പോവാ. പക്ഷെ ഞാൻ അപ്പം താത്തി വെക്കുകയാണ്. ഓക്കെ, അങ്ങനെ ടൈറ്റ് ചെയ്തും കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ബ്രേക്ക്, ഫ്രണ്ട് ബ്രേക്കാണിത്. ഇത് ബ്രേക്കൊക്കെ പക്ക അടിപൊളി സാധനമാണ്. ബാക്ക് ബ്രേക്ക് ഇത്. പിന്നെ ഇതിന് ഇൻഡിക്കേറ്റർ അടക്കണ്ടേ, ഒരു സാധാ സ്കൂട്ടി അത്രേ ഉള്ളൂ. കറണ്ട് ആവണുള്ളൂ, പെട്രോൾ വേണ്ട, അത്രേ ഉള്ളൂ. ഓക്കെ, ഇൻഡിക്കേറ്റർ നമ്മൾ സാധാ ബൈക്കിനൊക്കെ ഉണ്ടാവില്ലേ, ഓക്കെ, നമ്മൾ സാധാ ബൈക്കിനൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ ഇങ്ങനെ നീക്കണേ അതേ സാധനം. ഓക്കെ കേട്ടോ, ഇൻഡിക്കേറ്റർ അപ്പുറത്ത് വാങ്ങി ഇപ്പുറത്ത് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഇൻഡിക്കേറ്റർ. പക്ഷെ സൗണ്ടില്ല ഇൻഡിക്കേറ്ററിനൊന്നും, അത് കാണുന്നില്ല. ഹോണി ഈ ശരിക്കും ഇതിൻ്റെ ഒരു ഓറഞ്ച് കളറിലാണ് ഈ ലൈറ്റിൻ്റെ സ്വിച്ചും വരുന്നത്. പക്ഷെ നമ്മളത് ഇങ്ങനെ ആക്കി. ഇതിപ്പോൾ മൂന്ന് മോഡ്സ് ഉണ്ട്. ഒന്ന് ഇത്, ഒന്ന് ലൈറ്റ്, ഒന്ന് ബ്രൈറ്റ്നസ് കുറക്കും, കാരണം അത് വീഡിയോയിൽ വെളിപ്പെടുത്താൻ പറ്റത്തില്ല. പിന്നെ ഇതുപോലെ ഇങ്ങനെ മിന്നണത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ആദ്യം വീഡിയോനെ തുടക്കം പറഞ്ഞില്ലേ, ഈ ഒരു സ്പീക്കർ ഉണ്ടായതുകൊണ്ടാണ് ഇതിൻ്റെ പ്രശ്നമെന്ന്. അതെന്താ പ്രശ്നം എന്താ പറയുക, ഈ ലൈറ്റ് ഓണാക്കുമ്പോൾ ഒന്നും നടുക്ക് പോയില്ല, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവുക. അത് മോൾക്കും അടിക്കൊക്കെ ഏക്കരം, മോൾക്കും അടിക്കില്ല തെറ്റൊക്കെ, പക്ഷെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏക്കരം പോവുക. അതാണ് വേറൊരു പ്രശ്നം, അതൊരു പ്രശ്നമാണ്. അപ്പോൾ ഇത്രയും ഫീച്ചറാണ് ഇതിനകത്തുള്ളത്. ലൈറ്റ് തന്നെയാണ് മെയിനായിട്ട്. പക്ഷെ ലൈറ്റ് ഇപ്പോൾ ഈ ഒരു നേരത്തെ ലൈറ്റ് എങ്ങനെയുണ്ട് കാണിക്കാൻ പറ്റില്ല. ലൈറ്റ് ലൈറ്റൊക്കെ ഇവിടെയൊക്കെ ലൈറ്റ് ഇട്ടിങ്ങനെ അതൊക്കെ ഇപ്പോൾ രാത്രിയാവില്ലേ, എന്താ അവിടെ അങ്ങനെ കറുത്ത് വരുന്നുണ്ടോ.
അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ലൈറ്റ് കാണിച്ചു തരാം. പിന്നെ ഇതിപ്പോൾ നേരാക്കിയതാണ്. ഇത് ഇത്രയും നേരം കംപ്ലൈൻറ്റ് ചെയ്ത് ഇറക്കിയിരുന്നു, എന്തോ മോട്ടർ ഇഷ്യൂ അങ്ങനെ എന്തോ വന്നത്, പുതിയ മോട്ടർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കേടുവന്നിരുന്നപ്പോൾ ഞാൻ സൈക്കിൾ വാങ്ങി, അത് അവിടെ റൂമിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് അടുത്ത വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ പറയാൻ പറ്റില്ല, അടുത്ത എപ്പോഴെങ്കിലൊക്കെ ഇന്ന വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതുമല്ലേ ഒരു റൈഡൊക്കെ പോണ ഒരു വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം, സ്കൂട്ടർ അല്ലാതെ ഒരു കാര്യം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇത് D J I Osmo mobile Osmo mobile S C ആണിത്. അതെ, Osmo mobile S C D J ഐൻ്റെ original സാധനമാണ്. ഇത് ഭയങ്കര വില കൂടിയ സാധനമാണ്. ഇത് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. പക്ഷേ ഇതുണ്ടല്ലോ, എനിക്കെന്തിനാ വെച്ചാൽ ഇപ്പം ഞാൻ വെറുതെ ഇങ്ങനെ പിടിച്ചപ്പോഴടക്കം ഇതിങ്ങനെ ഷെയ്ക്കാണല്ലേ. പക്ഷെ ഇതും എടുത്തിട്ട് അങ്ങനെ ഷെയ്ക്കില്ല. കാരണം ഇത്രയും നേരം ഞാൻ ഈ സാധനം എടുത്തതിന് ഇത് വീഡിയോ നിങ്ങൾ കണ്ടില്ലേ ഷെയ്ക്കാവണത്. ആ ഒരു ഷെയ്ക്ക് ഇതുമേ വെച്ചാൽ ഉണ്ടാവില്ല. ഇത് ഭയങ്കര അടിപൊളി സാധനം കേട്ടോ. ഞാൻ നോക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഈ ഒരു സാധനത്തേക്ക് ഇത് കണക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതുമ്പോൾ നമുക്ക് ഈ ഒരു ഓക്കെ, ഇനി ഞാൻ സ്കൂട്ടറിനെ പറ്റി പറയാം. ഈ സ്പീക്കറിന് അത്യാവശ്യം നല്ല സ്പീഡും കാര്യങ്ങളും ഉണ്ട്.
The Bluetooth device is ready to pair.
നല്ല സൗണ്ട് കേട്ടോ ഈ സ്പീക്കറിന്. അതുപോലെ തന്നെ ഈ ഒരു സ്കൂട്ടറിന് തന്നെ നല്ല സ്പീഡുണ്ട്. തൊണ്ണൂറ്റൊമ്പത് പെർ ഹവർ സ്പീഡിൽ പോകും. പക്ഷെ നമ്മൾ ശരിക്കുള്ള കാറിൽ നോക്കുകയാണെങ്കിൽ വെച്ചാൽ അത് നാൽപ്പതുള്ളൂ. പക്ഷെ ഇപ്പം എന്താ അറിയില്ല, നാൽപ്പത്തി ഒമ്പതിലാണ് ഞാൻ മാക്സിമം സ്പീഡ് ഈ ഒരു പുതിയ മോട്ടോർ ഈ ഒരു പുതിയ മീറ്റർ വെച്ചിട്ട് പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ഗിയറാണത്, രണ്ടാമത്തെ ഗിയർ, മൂന്നാമത്തെ ഗിയർ. അപ്പോൾ ഈ മോ ഈ ഒരു ഇത് വെച്ചിട്ട് നാൽപ്പത്തെട്ട് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇനി പി സെറ്റിങ്സ് പോയിങ്ങാണ്ട് ഓക്കെ പി സെറ്റിങ്സ് പോയിങ്ങാണ്ട് എത്ര മൈൽസ് ഓടിക്കണമെന്ന് നോക്കുകയാണെങ്കിൽ വെച്ചാൽ കാണുന്നില്ല, എന്തോ അങ്ങനല്ല, എനിക്ക് ഈ പി സെറ്റിങ്സിനെ പറ്റി വല്ലാതെ അറിയില്ല. ഞാൻ പി പി സെറ്റിങ്സ് വല്ലാതെ നോക്കലൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്കൊരു ചെറിയൊരു റൈഡിന് പോയി വരാം. അതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. ഇതിൻ്റെ ടയറിന് ശരിക്ക് ഇതിൻ്റെ ടയറുണ്ടോ, ഈ ബാക്കത്തെ ടയർ ശരിക്കും ഇതിന് ഇത്ര വണ്ണല്ല കേട്ടോ, നല്ല വണ്ണാണ്. ഫ്രണ്ടത്തെ നോക്കുകയാണെങ്കിൽ വെച്ചാൽ ഓക്കെ കണ്ടോ, ഇത്ര വണ്ണമുണ്ട് ബാക്കത്തെ. പക്ഷേ ഇത് മുന്നത്തത് എയറാണ്, ബാക്കത്തെ എയറല്ല. അതായത് മൂന്ന് പ്രാവശ്യം ഇതിന് ടയർ പഞ്ചറായി. എന്നിട്ട് എന്ത് കാട്ടി, അവസാനം എയറില്ലാത്ത ടയറാണ് ഇതിനെ വെച്ചത്. ഓക്കെ, എയറില്ല, സാധനത്തിന് എയറില്ല, ഫുള്ള് റബ്ബർ. പക്ഷേ ഇത് വെച്ചുകൊണ്ട് വേറൊരു പ്രശ്നം കൂടി ഉണ്ട്. നമ്മൾ ഈ ചെറിയ ചെറിയ കട്ടാളുണ്ടാവില്ലേ, കട്ടിട്ട് കൊടുത്ത് അയിമുക്കൂടിയൊക്കെ കയറി പോകുമ്പോൾ ഭയങ്കര കുത്തിക്കുലുക്കാട്ടോ. അതായത് വണ്ടി ഇങ്ങനെ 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 കുലുങ്ങും, ഭയങ്കര കുത്തിക്കുലുക്കാണ്. അതൊരു പ്രശ്നമാണ്, പക്ഷേ കുഴപ്പമില്ല. പക്ഷെ ബാക്കത്തെ ടയർ ഇനി പഞ്ചറാവൊന്നുമില്ലല്ലോ, അതുകൊണ്ട് സീനൊന്നുമില്ല.
അപ്പോൾ ഗൈസ്, ടു വീലറാണിത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ടു വീലേഴ്സ് ഉണ്ട്. അപ്പോൾ മൈമൊക്കെ പോകുമ്പോൾ ഹെൽമെറ്റ് ഇടുക, അങ്ങനത്തെ സേഫ്റ്റി ഒബ്ജക്റ്റീവ്സ് അങ്ങോട്ട് ധരിച്ചോളൂ. ഓക്കെ, അപ്പോൾ ഞാനും ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്. ഇത് ഇതുമല്ല റൈഡ് കണ്ടോ, സെറ്റാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ പോയി. ഞാനിപ്പോൾ ഉള്ളത് സൗദി അറേബ്യയിൽ കസീമിലാണ്. കസീമിൽ ബുറൈദയിലാണ്. അപ്പോൾ ഈ ഒരു ബുറൈദൻ്റെ പ്രത്യേകതയാണ്, ഈ ഒരു ബുറൈദയിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ ഒരു ബിൽഡിംഗ് ആണ് ആ കാണുന്നത്. ഗ്ലോബാണ് അതിൻ്റെ പേര്. പിന്നെ ഈ ഒരു സാധനം കണ്ടോ, ഇതിൻ്റെ മുകളിലുണ്ട് വെള്ള, അവിടെ ഇങ്ങനെ പച്ച കളർ ഇങ്ങനെ കത്തും. അത് രാത്രി എവിടെ നോക്കിയാലും കാണും. ഈ ഗ്ലോബും കാണും, ഈ പച്ച കളറും കാണും ഇതിൻ്റെ മുകളിലത്തെ. ഓക്കെ, അപ്പോൾ നമുക്കൊരു ചെറിയൊരു റൈഡ് അങ്ങോട്ട് പോയി തരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇത് ഞാൻ എൻ്റെ വോയിസ് അത്ര ക്ലിയർ ഉണ്ടാവില്ല, കാരണം കാരണം ഈ ഒരു കാറ്റ് കാരണം നല്ല കാറ്റാട്ടോ. ഓക്കെ, ഞാൻ ഇപ്പോൾ പോണ മാതിരി ആരും ഒരു കൈ വിട്ട് നോക്കരുത്. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഒരു കൈ വിട്ട് പോകുന്നത്. നമ്മൾ കയറുകയാണ് കണ്ടോ, ഈ കയറ്റം തന്നെ ഒന്നാമത്തെ ഗിയറിൽ ഇത്ര സ്പീഡിൽ ഇരുപത്തിമൂന്ന് സ്പീഡിലൊക്കെയാണ് കയറുന്നത്. കണ്ടോ, ഇവിടെ ഇങ്ങനെ പണി നടന്നു കൊടുക്കുകയാണ്. കണ്ടോ, ഓക്കെ, ഉള്ളു കണ്ടോ, ഇതിലൊക്കെ നമുക്ക് വരാം. പക്ഷേ അവിടെ കണ്ടോ ഉള്ളാണ്, അതാണ് പ്രശ്നം. പക്ഷെ കുഴപ്പമില്ല, ഇത് അവിടെ എന്തോ റെഡിയാക്കി കണക്ക് അതിനുള്ളിൽ എന്തോ കുയ്യെന്തോ പൊട്ടിയ ഇന്നലെ രാവിലെയാണ് അത് സെറ്റ് ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് ഓക്കെ, അപ്പോൾ വണ്ടി പോയി. ഇനി നമുക്ക് ഇത് ഈ റോഡൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ വണ്ടി ഉണ്ടോ ഇല്ലയോ ഒക്കെ നമ്മൾ നന്നാ നന്നായി ശ്രദ്ധിക്കണം. ഓക്കെ, വണ്ടി ഓക്കെ, അത് കുറച്ച് അപ്പുറത്തായതുകൊണ്ടാണ് ഞാൻ മരം മുറിച്ചത് കേട്ടോ. ഓക്കെ, ഇതൊക്കെ നല്ല അടിപൊളി, നല്ല സ്മൂത്താണ്. കാരണം ഇത് മിരിക്കാനൊക്കെ നല്ല സോഫ്റ്റാണ്, അടിപൊളിയാണ്. ചെറിയൊരു കുത്തിക്കുലുക്കുണ്ടാവും, വണ്ടി ഇങ്ങനെ നല്ല ഷെയ്ക്ക് ഉണ്ടാകുന്നുള്ളൂ, വേറെ സീനൊന്നുമില്ല. നല്ല ശ്രദ്ധിച്ചിട്ട് പോയാൽ മതി. ഇതൊരു പള്ളിയാണ് കേട്ടോ അവിടെ. ഇത്രയും നേരം ഞാൻ ഫ്രണ്ട് ബ്രേക്കാണ് പിടിച്ചത്, കാരണം ഫ്രണ്ട് ബ്രേക്കാണ് ഈ ഒരു ഭാഗത്തുള്ളത്. അത് ആക്സിലേറ്റർ പോയിട്ടുള്ളൂ. അത് എന്താ അറിയോ, ഇതിന് സെൻസർ ഉണ്ട് ബ്രേക്കിനൊക്കെ. അതായത് നമ്മൾ ഇപ്പോൾ ഉണ്ടല്ലോ ഈ ബ്രേക്ക് പിടിച്ചാണ്ട് ആക്സിലേറ്റർ എത്ര കൊടുത്താലും വർക്ക് ചെയ്യില്ല. അപ്പോൾ ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ഇനി ഈ ഒരു കൈയിട്ട് ബ്രേക്കും പിടിച്ച് ആ കൈയിട്ട് ആക്സിലേറ്ററും ഓക്കെ ആക്സിലേറ്റർ വർക്ക് ചെയ്യില്ല. കണ്ടോ കണ്ടോ അതാണ് ബ്രേക്കിനടക്കം സെൻസർ ഉണ്ട്. അത് ഈ ഒരു ബ്രേക്ക് ആയാലും അങ്ങനെയാണ്. ഈ ഒരു ബ്രേക്കാണ് ഞാൻ കൂടുതലും പിടിക്കല്. കാരണം മുന്നിൽ ഫ്രണ്ടത്തൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ബാക്ക് വന്നിട്ട് പൊന്തി മറിയും. അല്ലെങ്കിൽ ഫ്രണ്ടത്ത് പിടിക്കണമെങ്കിൽ വെച്ചാൽ ഈ കൈയിട്ട് ഇങ്ങനെ ഒന്ന് സപ്പോർട്ട് കൊടുക്കണം, ഇങ്ങനെ സപ്പോർട്ട് കൊടുക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ക്യാമറനെ ഇങ്ങനെ പിടിച്ചത് കേട്ടോ. അതാകുമ്പോൾ ഈ ഒരു കൈയായിട്ട് ഇങ്ങനെ പിടിച്ചത്, അല്ലാതെ പറ്റൂല. സംഭവം സെറ്റ് കേട്ടോ, അടിപൊളിയാണ്. ഇത് നല്ല കംഫർട്ടാണ്, നല്ല സുഖമാണ്. അതേമാതിരി എവിടേക്കും കൊണ്ടുപോവാം, ഒരു ബൈക്ക് ഓടുന്ന മാതിരി സ്കൂട്ടർ ഓടുന്ന മാതിരി നമുക്കിത് കൊണ്ടു നടക്കാം. സ്കൂട്ടർ തന്നെ ഇലക്ട്രിക് സ്കൂട്ടർ. ഏഹ് അപ്പൊ ഇത് നമുക്ക് നിന്നും പോവാ, പാട്ടിട്ട് പോവാ, ഇരുന്നും പോവാ. പാട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്തേണ്ടി വരും. കാരണം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടാവും എടുത്തോണ്ടിരിക്കണത് എൻ്റെ ഫോണിലാണ്, പാട്ടിടുന്നത് എൻ്റെ ഫോണിലാണ്. ഓക്കെ, നോക്കിയ അടിഭാഗം നോക്കിയേ കണ്ടോ, ഇതുമ്മേ ബാലൻസ് കിട്ടിയാൽ മതി. പിന്നെ നമ്മളെ നാട്ടിൽ ഈ സ്കൂട്ടറൊക്കെ ഓടിക്കണതില്ലേ അത്. പക്ഷെ ഇവിടെ ഹെൽമെറ്റ് ഹെൽമെറ്റ് എല്ലാ നാട്ടിലും നിർബന്ധമാണെന്ന് അറിയാം. പക്ഷെ ഇവിടെ ഭയങ്കര നിർബന്ധമാണ്. അതായത് സൈക്കിളിന്, നമ്മളെ നാട്ടിൽ സൈക്കിളിന് ഹെൽമെറ്റ് വേണമെന്നൊന്നുമില്ലല്ലോ. പക്ഷെ ഇവിടെ ഈ ഒരു ഈ സ്കൂട്ടറിനും സൈക്കിളിനും ബൈക്കിനും ഹെൽമെറ്റ് നിർബന്ധമാണ്. അത് ഹെൽമെറ്റ് ഇടാതെ പോകല് ഫൈനും കൂടിയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ ഹെൽമെറ്റ് ഹെൽമെറ്റ് അല്ല, നല്ല കാറ്റുണ്ട് കേട്ടോ. എൻ്റെ വോയിസ് ക്ലിയർ ആണോന്ന് അറിയില്ല. ഇവിടെ ബൈക്കുകൾ കമ്മിയാണ്. അതായത് ഇവിടെ ബൈക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഈ ഒരു ഇപ്പോൾ ഡെലിവറി കൊടുക്കാൻ, അതായത് ഈ food delivery, hungry station to you, അതിനൊക്കെയാണ് ഇപ്പോൾ ബൈക്കുകൾ യൂസ് ചെയ്യുക. ഈ ഡെലിവറിക്ക് മാത്രമാണ് ബൈക്കുകളൊക്കെ യൂസ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ബൈക്കുകളൊക്കെ അധികം കമ്മിയായിരിക്കും. അവർക്ക് മാത്രമുള്ള ബൈക്കില്ല, അതും പെർമിഷൻ എടുത്ത് അങ്ങനെ സേഫ്റ്റി, അങ്ങനെ കയ്യുമ്മേ ഗ്ലൗസ് കയ്യുമ്മേ മുട്ടുമ്മ ഇടുന്നതും പലതും ഹെൽമെറ്റൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളത്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാം. അപ്പോൾ അത്രയും നിർ ഇതുമാണ്. പിന്നെ സാധാ സൈക്കിളുമ്മേ അപ്പോൾ ഹെൽമെറ്റെങ്കിലും ഇല്ല ഇല്ലാതെ പോകാൻ പറ്റൂല. പക്ഷെ ഈ ഒരു ഉള്ളിൽ കൂടി ഹെൽമെറ്റൊക്കെ ഇടാതെ പോവാ, പോലീസുകാർ കാണാതെ നിന്നാൽ മതി. പക്ഷെ എന്നാലും സേഫ്റ്റിയാണ് ഹെൽമെറ്റ് വെക്കുന്നത്. അതുകൊണ്ട് ഹെൽമെറ്റ് വെച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങല് ഞാൻ. ഓക്കെ, ഇതൊക്കെ നല്ല പവർ ഉണ്ട് ഇതിന്. ഇത് നല്ല പവർ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് നല്ല പുള്ളിങ്ങും ഉണ്ട്, ആക്സിലറേഷൻ കൂടുതലാണ്. ഏഹ് പെട്ടെന്ന് കയറും. കണ്ടിട്ട് സുഖം.
ഓക്കെ, ഇതിന് ആക്സിലറേഷൻ നല്ല കൂടുതലാണ്. ഇപ്പൊ ഞാനിനി ഇവിടെ കയറുകയാണ്, കാരണം സ്ഥലം എടുക്കാനായി. പള്ളി ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ പക്ഷേ പള്ളിക്ക് പോവാ. പക്ഷേ സ്കൂട്ടർ അവിടെ നിർത്തുമ്പോഴേ ഇതിൻ്റെ പൂട്ടിൻ്റെ ചാവി ഞാൻ എടുത്തിട്ടില്ല. പൂട്ടിടണം, അല്ലെങ്കിൽ ചില ആരെങ്കിലും എടുത്തോണ്ട് പോകും. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോയി പൂട്ടിൻ്റെ ചാവി എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്, കാരണം വീഡിയോ ഇതൊക്കെ ലേറ്റ് ഇട്ട് കാണിച്ചു തരാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നേരെ ഒന്ന് ഇരുട്ടട്ടെ, എന്നിട്ട് ഞാൻ ഈ ഒരു വണ്ടിയുടെ ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി രാത്രി ആയിട്ടുണ്ട്. പക്ഷെ രാത്രി കുറച്ച് ഓവറായി, ഒന്നര ഒരു മണി ഒന്നര ഒന്നര ആയിട്ട് രാത്രി ഒന്നര ആയി ഇപ്പോൾ സമയം. അപ്പോൾ ഞങ്ങൾ പാർക്കിലാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിപ്പോൾ ഇനി ഞങ്ങൾക്ക് സ്കൂട്ടറിനെ കുറച്ച് വീഡിയോസ് എടുക്കാം. അപ്പോൾ ചാർജ് ഇത് ഇത്രേ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂറിന് മുകളിൽ ഓടി, എന്നിട്ടും രണ്ട് ശതമാനം ചാർജ് പോലും കുറഞ്ഞിട്ടുള്ളൂ ഗൈസ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. രണ്ട് മണിക്കൂറൊന്നും ഓടിയിട്ടോ, അത് കഴിച്ചിട്ടാണ് ഒരു ഒരു മണിക്കൂറൊക്കെ എന്തായാലും ഓടിയിട്ടുണ്ടാവും കേട്ടോ. ഇനിയും ഇതിൽ മൂന്ന് പുള്ളി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ലൈറ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി ബ്രൈറ്റ് ആയിട്ട്, അതായത് ഇവിടെ ഈ ഒരു പോസ്റ്റ് കാരണം ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഒന്നും കൂടി ബ്രൈറ്റ് ആയിട്ടില്ല സ്ഥലത്തോട്ട് പോവുകയാണ്. ഓക്കെ, ഇവിടെ നിന്ന് തരൂ, ഈ സിന്തറ്റിക് ആയതുകൊണ്ട് ഈ ഒരു ട്രാക്ക് കണ്ടോ, ഈ ഒരു ട്രാക്കുമ്പോ കൂടി അധികം സ്പീഡ് കിട്ടത്തില്ല. അതൊരു പ്രശ്നമാട്ടോ. സ്പീഡ് കിട്ടത്തില്ല കാര്യത്തിലാണ്. നമ്മൾ ഈ റോട്ടുമ്മ കൂടി പോണ മാതിരില്ല, ഇതൊരു പഞ്ഞിമ്മ സോഫ്റ്റിലെ സാധനത്തുമ്മ കൂടി പോണ ഒരു ഫീലാണ് ഇതുമ്മ കിട്ടുക. ഓക്കെ, ഇവിടെ നല്ലൊരു ബ്രൈറ്റ് ഉണ്ട്, ഇവിടുന്ന് തന്നെ നമുക്ക് വീഡിയോ എടുക്കാം. ഓക്കെ, അല്ല നല്ലൊരു സ്ഥലമുണ്ട്, അവിടെ ലൈറ്റ് ഓഫ് ആയിരിക്കും എന്ന് തോന്നുന്നു. അവിടെ നല്ല അടിപൊളി ലൈറ്റൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്, നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. പക്ഷെ ഇവിടെ എന്താ അറിയോ, ഈ ഒരു ട്രാക്ക് ഉണ്ടായതുകൊണ്ട് ഓട്ടാൻ അധികം ആൾക്കാരൊന്നും ഈ നേരത്തെ ഉണ്ടാവില്ല. ഇപ്പൊ ഒരുപാട് ആൾക്കാർ കുറഞ്ഞു കേട്ടോ. ആദ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഫുഡ് കഴിച്ചപ്പോഴും അതുപോലെ തന്നെ ഇപ്പോഴും ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. ഒരു വട്ടം ചാറും, രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ അത് ഓഫാവും. ഓഫാവല്ല, മഴ നിൽക്കും. വീണ്ടും ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും വരും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഓഫാവും, ഓഫാവും കയ്യും. അങ്ങനെ ഒരു ഇതിലാണ്. ഇപ്പോൾ ഒന്ന് ചാറുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് ഉണ്ടാവില്ല, രണ്ട് മിനിറ്റ് അത് കഴിഞ്ഞാൽ നിൽക്കും. ഓക്കെ കഴിച്ചു. ഇപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു സ്ഥലം കണ്ടോ, അതാണ് മുന്നിലൊക്കെ കണ്ടതാണ്. അവിടെ നല്ലൊരു ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു തൂണുമ്മ കൂടിയൊക്കെ നല്ല അടിപൊളി ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഓല് ഇപ്പോൾ ഓഫാക്കി. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വണ്ടിൻ്റെ ലൈറ്റ് ഇവിടുന്ന് കാണിച്ചു തരാം. അങ്ങനെ ഇവിടെ നല്ല ബ്രൈറ്റ് ഉണ്ട്. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ വണ്ടി.
സ്റ്റാൻഡ് ഇട്ടിട്ട് വീഡിയോയിൽ കാണുന്നുണ്ടാവില്ല. ഓക്കെ, ഞാൻ ലൈറ്റ് ഓണാക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് എൻ്റെ ലൈറ്റ്, ഇതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഒന്ന് മുകൾക്കും ഒന്ന് എടുക്കുവാണ്. പക്ഷെ കാണുമ്പോൾ അത് ഒപ്പായി തോന്നും, പക്ഷെ അത് ദൂരത്തേക്ക് അടിച്ചുമ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കും കേട്ടോ. ഇതൊക്കെ ആർ ജി ബി ലൈറ്റ്സ് ഉണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞത് ആർ ജി ബി ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. ഇത് ബാക്കത്തെ സംഭവം ഈ ഒരു ലൈറ്റ് ഉണ്ടെങ്കിൽ വെച്ചാൽ കളർ ആയി കേട്ടോ. കാരണം ബാക്കിൽ ആ ഒരു ലൈറ്റ് ഇല്ല, അത് എന്താ അറിയില്ല, കംപ്ലൈൻ്റ് ആണ്. അതൊന്നുകൂടി അവരത്തൊന്ന് കാണിച്ചു വെക്കണം. ഓക്കെ, ഇതൊക്കെ സാധനം എങ്ങനെയുണ്ട്? ഇത് ശരിക്കും വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല കേട്ടോ. കാരണം വീഡിയോയിൽ നമുക്ക് അത്ര കണ്ട് വെളിപ്പെടുത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ശരി റിയൽ ലൈഫിൽ കാണുമ്പോൾ ഇത് ഭയങ്കര ഒരു നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള സാധനം. കാരണം ഇത് ഈ കളിക്കോപ്പിൽ അങ്ങനത്തെ ടോയ്സ് സാധനങ്ങളൊക്കെ ആണല്ലോ ഈ ആർ ജി ബി ലൈറ്റ്സ് ഒക്കെ ഉണ്ടാവുക. പക്ഷെ ഇങ്ങനത്തെ ഒരു സാധനത്തിന് ആർ ജി ബി ലൈറ്റ്സ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇനി ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഫുൾ ആക്സിലേറ്റർ ഒന്ന് കൊടുത്ത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. മോ ഇപ്പം മഴ ഏകദേശം ഒന്ന് ചെറുതായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഇത്രയൊന്നും പെയ്തിട്ടില്ല, ഇപ്പോൾ കുറച്ചധികം പെയ്യുന്നുണ്ട്. ഇത് ഇതുണ്ടോ, ട്രാക്കൊക്കെ ചെറുതായിട്ട് നനവുണ്ട്. ഓക്കെ, ഞാൻ വേഗം ഒന്ന് ആക്സിലേറ്റർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഗിയർ മൂന്നിലിട്ട് ഈ ചാർജ് കമ്മിയായി കാണിക്കട്ടെ, അതിൻ്റെ പവർ എടുക്കുമ്പോൾ അല്ലേ ഒരു ഇതാണ് ആയിട്ടില്ല കേട്ടോ. ഈ ഒരു വളവും കൂടി ഒന്ന് കഴിയട്ടെ. നമ്മുടെ വീഡിയോ ഒക്കെ അത്യാവശ്യം ഷെയ്ക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് കുറച്ചൊന്ന് കൈക്ക് നിൽക്കുക കേട്ടോ. എന്ത് ചെയ്യാനപ്പോൾ ഷെയ്ക്കൊന്നും നമുക്ക് കുറക്കാൻ പറ്റില്ല. ഞാൻ തന്നെ ഗിംബൽ യൂസ് ചെയ്തിട്ടാണ് അത്രയും ഷെയ്ക്ക് കുറക്കണേ. ഓക്കെ, സ്പീഡൊക്കെ ഓ ഇതിലേറെ സ്പീഡിൽ ഞാൻ പോകുന്നില്ല, കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇനി സ്പീഡ് ഞാൻ കൊടുക്കുന്നില്ല. കുറച്ച് പേര് ചെറുക്കന്മാരുണ്ട്, പേടിപ്പിച്ചാനായിട്ട് ഇറങ്ങും. ഏ ഷോയ് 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 അതിൽ പേടിപ്പിച്ചിട്ടോ, മുന്നേക്ക് വന്നിട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ചു. ഞാൻ തന്നെ മാറിക്ക് മാറിക്കുന്ന പറഞ്ഞു. ഓക്കെ, അങ്ങനെ നമ്മൾ അവസാനം നമ്മൾ വീഡിയോന്റെ തുടക്കം തന്നെ എത്തി. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാ കിലോമീറ്റർ ഉണ്ട്, അതിപ്പോൾ ഫുള്ള് നമ്മൾ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് വണ്ടി നിർത്തട്ടെ, കാരണം ഇവിടെയാണ് നല്ല ബ്രൈറ്റ് ഉള്ളത്, ലൈറ്റ് ഉള്ളത്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ടൂ വീലേഴ്സൊക്കെ ഓടിക്കുമ്പോൾ അത്യാവശ്യം ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഓടിക്കുക. ഞാൻ ഹെൽമെറ്റ് ഇട്ടായിരുന്നു, ഇപ്പോൾ ഞാനവിടെ കൊണ്ടുപോയി ശരിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ വെച്ചാൽ ഞാൻ പറഞ്ഞ മാതിരി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വേണ്ടിയിട്ട് അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.